കാസർഗോഡ് നഗരത്തിലെ ഫ്ളൈ ഓവർ നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. നുള്ളിപ്പാടിയിൽ അടിപ്പാത സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനമാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അടിപ്പാത ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മൂവായിരം പേരുടെ ഒപ്പ് ശേഖരിച്ച് ആക്ഷൻ കമ്മിറ്റി ജില്ലാ കളക്ടർക്ക് നിവേദനം സമർപ്പിച്ചു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
നുള്ളിപ്പാടി അടിപ്പാത വേണമെന്ന ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം നടപ്പിലാകാത്തതിനെ തുടർന്ന് ദേശീയപാത ഒന്നാം റീച്ചായ എഴുപത്തഞ്ച് ശതമാനം പണിതീർന്ന തലപ്പാടി ചെങ്കള റീച്ചിലെ കാസർഗോഡ് നഗരത്തിലെ ഫ്ളൈ ഓവർ നിർമ്മാണം അനിശ്ചിതത്വത്തിൽ. അടിപ്പാതയെ സംബന്ധിച്ച് അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ ഇവിടെ ഫ്ളൈ ഓവറിനെ ബന്ധപ്പെടുത്തിയുള്ള റോഡ് നിർമ്മാണം നിലച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. ദക്ഷിണേന്ത്യയിൽ തന്നെയുള്ള ഏക ഒറ്റത്തൂൺ വിസ്മയമായി അവകാശപ്പെടുന്ന പാലമാണ് കാസർഗോഡ് യാഥാർത്ഥ്യമാകുന്നത്. കറന്തക്കാട് നിന്ന് നുള്ളിപ്പാടി ക്ഷേത്രത്തിന് സമീപം അവസാനിക്കുന്നതാണ് ഫ്ളൈ ഓവർ. മുപ്പത് തൂണുകളിൽ ഇരുപത്തൊൻപത് സ്പാനാണ് നിർമ്മിക്കുന്നത്. അതിൽ ഇരുപത്തൊന്ന് സ്പാൻ പണിയും പൂർത്തിയായി. ഫ്ളൈ ഓവറിന്റെ എൺപത് ശതമാനം പണി തീർന്നു. ഒക്ടോബറിൽ ഫ്ളൈ ഓവർ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ റീച്ചിൽ നടപ്പാത, ബസ് സ്റ്റോപ്പ് തുടങ്ങിയവയുടെ പണി ആരംഭിക്കാനിരിക്കെ നിശ്ചിത സമയത്തിനകം ഫ്ളൈ ഓവർ അപ്രോച്ച് റോഡ് പണി തീർന്നില്ലെങ്കിൽ കാസർഗോഡ് നഗരത്തിൽ ഫ്ളൈ ഓവർ ഇല്ലാതെയുള്ള സർവീസ് റോഡിൽ വാഹനങ്ങൾ പോകേണ്ട സ്ഥിതിയുണ്ടാകുമെന്നാണ് നിർമ്മാണ കമ്പനി അധികൃതർ നൽകുന്ന സൂചന. അടിപ്പാത വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ആക്ഷൻ കമ്മിറ്റി. ആശുപത്രി ഉൾപ്പെടെയുള്ള സ്ഥലത്ത് അടിപ്പാതയില്ലാത്തത് പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും വലിയ ദുരിതമാണ് നൽകുന്നതെന്നും ആക്ഷൻ കമ്മിറ്റി പറയുന്നു. അടിപ്പാത ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മൂവായിരം പേരുടെ ഒപ്പ് ശേഖരിച്ച് ജില്ലാ കളക്ടർക്ക് ആക്ഷൻ കമ്മിറ്റി നിവേദനവും സമർപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളെയും അധികാരികളെയും ഞങ്ങൾ സമീപിച്ചു. എല്ലാവരും അനുകൂല നിലപാടാണ് ഉള്ളത്. പക്ഷേ ഇതുവരെയായിട്ടും അണ്ടർപാസ് എന്ന നമ്മുടെ സ്വപ്നം അത് യാഥാർത്ഥ്യമായിട്ടില്ല. സമരം തുടരാനാണ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശത്തുള്ള സ്ഥിര താമസക്കാരും ജോലി ചെയ്യുന്നവരുമായ മൂവായിരത്തിലേറെ ആളുകളുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ട് പുതുതായിട്ട് കലക്ടർക്ക് ഒരു നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. അത് കാസർഗോഡിൻ്റെ ശബ്ദം എന്നുള്ള രീതിയിൽ, കാസർഗോഡിൻ്റെ ആവശ്യം എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കലക്ടർക്ക് ഞങ്ങൾ നിവേദനം സമർപ്പിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പുറകോട്ടില്ല എന്നുള്ള തീരുമാനമാണ് കർമ്മസമിതി എടുത്തിട്ടുള്ളത്. ദേശീയപാത അധികാരികളുമായിട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തകരുമായിട്ടുള്ള സംയുക്ത യോഗം ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് വിളിച്ചു ചേർക്കാം എന്ന് ഞങ്ങളോട് അയാളെ അറിയിച്ചിട്ടുണ്ട്.
ഫെബ്രുവരി കഴിഞ്ഞുള്ള ഒരു ആവശ്യവും അനുവദിക്കേണ്ടതില്ല എന്ന ദേശീയപാത അതോറിറ്റിയുടെ നിലപാടാണ് നുള്ളിപ്പാടി അടിപ്പാത വേണമെന്ന വൈകിയുള്ള ആവശ്യം നടപ്പിലാക്കുന്നതിന് വിനയാകുന്നതെന്നാണ് വിവരം. ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കി അതോറിറ്റി അടിപ്പാത അനുവദിക്കുമെന്ന് തന്നെയാണ് ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതീക്ഷ. News bureau, Kasaragod.